ദിയ കൃഷ്ണയുടെ ഡെലിവറി വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ച. വീഡിയോ കണ്ട സ്ത്രീകളെല്ലാം വൈകാരികമായാണ് ഇതേക്കുറിച്ച് സംസാരിക്കുന്നത്. ലേബർ റൂമിൽ ദിയയ്ക്ക് വീട്ടുകാരുടെ സാമീപ്യം ലഭിച്ചത് വലിയ കാരുണ്യമാണെന്നാണ് പലവരും പറയുന്നത്. പല ആശുപത്രികളിലും ഇത് അനുവദിക്കാറില്ല. അതേസമയം ദിയയുടെ ഡെലിവറി വീഡിയോയ്ക്ക് ശേഷം വീട്ടിലായ ഒരു വിഭാഗം കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലെ നഴ്സുമാരാണിവർ. പ്രസവിക്കാൻ കിടക്കുന്ന സ്ത്രീകളോട് വളരെ മോശം പെരുമാറ്റമാണ് സർക്കാർ ആശുപത്രികളിലെ നഴ്സുമാരിൽ നിന്ന് ഉണ്ടാകുന്നതെന്ന് അനുഭവസ്ഥരായ സ്ത്രീകൾ പറയുന്നത്. കേരളത്തിലെ ഹോസ്പിറ്റലുകളിൽ അമ്മയെയും ഭർത്താവിനെയും നിർബന്ധമായും ഡെലിവറിക്ക് കൂടെ തന്നെ നിർത്തണം. ആരെയും കാണാതെ നിലവിളിക്കുമ്പോൾ വഴക്ക് കേൾക്കേണ്ടി വരുന്ന അവസ്ഥ ഇനിയെങ്കിലും ഒരമ്മമാർക്കും ഉണ്ടാകരുത്. ഇത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഇതിലുള്ള കമന്റ്സ് വായിച്ചിട്ടെങ്കിലും ഹോസ്പിറ്റലിലെ ഡെലിവറി റൂമിൽ ഡ്യൂട്ടി ചെയ്യുന്ന നഴ്സുമാർ അവരോട് മാന്യമായി പെരുമാറണം. ഒരുപാട് പേർ ഇതിൽ സങ്കടം പറയുന്നത് കണ്ടു. നഴ്സുമാർക്കും ഇതൊരു പുതുമയാവില്ല. പക്ഷേ ഒരു ലേഡി ഫസ്റ്റ് ആയിട്ട് ഡെലിവറിക്ക് വരുമ്പോൾ അവൾക്കുണ്ടാകുന്ന മാനസിക സംഘർഷം വളരെ വലുതായിരിക്കും. സ്നേഹത്തോടെ കെയർ ചെയ്താൽ അവർക്കും കുറച്ച് റിലാക്സ് കിട്ടും. ഇനി കെയറും സ്നേഹവും ഒന്നും കൊടുത്തില്ലെങ്കിലും വേദനയെ പുച്ഛത്തോടെ തള്ളിക്കളയാതെ ഒരു പരിഗണനയെങ്കിലും കൊടുക്കുക. താൻ ഭാഗ്യവതിയാടോ ഓസി, ഫാമിലി ഫുൾ സപ്പോർട്ടായി കൂടെയില്ലേ എന്നിങ്ങനെയാണ് കമന്റുകൾ നീളുന്നത്. ഗൗരവമുള്ള ആരോപണങ്ങളാണ് സ്ത്രീകൾ ഉന്നയിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീക്ക് മാനസികമായ പിന്തുണ ഏറ്റവുമധികം വേണ്ട സമയമാണ് പ്രസവം. ആ സമയത്ത് നഴ്സുമാരിൽ നിന്ന് ഉണ്ടാകുന്ന മോശം പെരുമാറ്റം വരും ദിവസങ്ങളിൽ പ്രമുഖർ ചർച്ചയിലേക്ക് കൊണ്ടുവന്നേക്കാം. രാഷ്ട്രീയ പ്രവർത്തകർ ദിയാകൃഷ്ണയുടെ പിതാവായ കൃഷ്ണകുമാർ ഇദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനും വേണ്ടിവന്നാൽ ഇടപെടൽ നടത്താനും സാധ്യതയുണ്ട്. ഒരുപാട് പേരാണ് ഇതുപോലുള്ള കമന്റ്സുകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത്.